തമിഴ് സിനിമയിലെ ഏറ്റവും വലിയ താരമാണ് വിജയ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. മുൻപ് രജനീകാന്ത് കൈയടക്കിയിരുന്ന ജനപ്രീതിയുടെ കിരീടം ഇന്ന് വിജയുടെ കൈവശമാണ്. എത്ര മോശം ചിത്രമാണെങ്കിലും അത് ലാഭത്തിൽ എത്തിക്കാൻ ഈ ആരാധന വൃത്തം കൊണ്ട് വിജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് നമുക്ക് നോക്കി കാണാൻ പറ്റുന്ന കാര്യം. എന്നാൽ വിജയ് ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് അടുത്തിടെ താരം സിനിമയിൽ നിന്നും പിന്മാറുകയാണ് എന്ന അറിയിപ്പാണ് നൽകിയത്. ടി വി കെ എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച വിജയ് മുഴുവൻ സമയം പൊതുപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആയിരിക്കും വിജയുടെ പാർട്ടി മത്സരിക്കുക. അതിന് മുന്നോടിയായി താരം നായകനാവുന്ന അവസാന ചിത്രമായ ജനനായകൻ തിയേറ്ററുകളിൽ എത്തുകയും ചെയ്യും. എന്നാൽ വിജയ്ക്ക് ഭീഷണിയാവുന്ന ചില ഗോസിപ്പുകളാണ് അടുത്ത കാലത്തായി സജീവമാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നടി തൃഷയുമായി ഉണ്ടെന്ന് പറയപ്പെടുന്ന ബന്ധം. ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലാണെന്നും വിജയുടെ ഭാര്യ സംഗീതയ്ക്കും ഇക്കാര്യം അറിയാമെന്നുമാണ് പല കേന്ദ്രങ്ങളും പറയുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് സംഗീത വിജയിൽ നിന്നും അകന്നു കഴിയുകയാണ് എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിനിടെ ഇപ്പോഴിതാ ഇന്നലെ വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൃഷ താരത്തിന് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടെ ഈ അഭ്യൂഹം ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു കാരണമായി മാറിയിരിക്കുകയാണ്. കൂടാതെ ഈ പിറന്നാൾ ആശംസാ പോസ്റ്റിൽ കടുത്ത അധിക്ഷേപങ്ങളാണ് തൃഷയ്ക്കെതിരെ ഒരു വിഭാഗം ആരാധകർ ഉന്നയിക്കുന്നത്. ജയരവിയുടെ കുടുംബജീവിതം പോലെ ഇതും തകരുമെന്നാണ് ചിലർ പറയുന്നത്. ഇതിൽ കാരണക്കാരിയായി വലിയൊരു വിഭാഗം ആരാധകരും തൃഷയെ തന്നെയാണ് വിമർശിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. സംഗീതയോട് സഹതാപം പ്രകടിപ്പിക്കുന്ന കമന്റുകളും ഏറെയാണ്. വിജയ്ക്കൊപ്പം സോഫയിൽ ഇരിക്കുന്ന ചിത്രമാണ് തൃഷ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. ഒൻപത് ലക്ഷത്തിൽ അധികം പേരാണ് ഈ ചിത്രത്തിന് ലൈക്ക് ചെയ്തിരിക്കുന്നത്. തൃഷയെ പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടാണ് ഭൂരിഭാഗം വിമർശകരും പ്രതികരിക്കുന്നത്. സംഗീത വെറുമൊരു പാവമാണെന്നും തൃഷ അവരുടെ കുടുംബജീവിതം തകർക്കുകയാണെന്നുമാണ് ആരാധകർ പറയുന്നത്. ഇത്തരമൊരു ഗോസിപ്പ് ശക്തമായി നിലനിൽക്കവെ പരസ്യമായി ഇങ്ങനെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ആശംസ അറിയിച്ചത് ശരിയായ നടപടി അല്ല എന്നാണ് ചിലർ പറയുന്നത്. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. തൃഷയും വിജയും ഒന്നിച്ചുള്ള ചിത്രം ആരാധകർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. നിങ്ങൾക്ക് തലച്ചോറില്ലേ? ഇവിടെ ഇത്രയും വലിയൊരു ഗോസിപ്പ് പടരുമ്പോൾ ആണോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? നിങ്ങളോടുള്ള ബഹുമാനം നഷ്ടമായി എന്നാണ് ഒരു ആരാധകൻ കമന്റ് ചെയ്തിരിക്കുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രത്തിലെ കഥാപാത്രങ്ങളെ അനുസ്മരിച്ചുകൊണ്ടാണ് മറ്റൊരു കമന്റ് വന്നത്. യഥാർത്ഥ ജീവിതത്തിലെ രംഗരായ ശക്തിവേലും എന്തിരാനിയും നിങ്ങൾ രണ്ടുപേരുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് സംഗീത ചേച്ചി മതി വിജയ് അണ്ണ എന്നാണ് ഇവർ നമ്മുടെ കുടുംബത്തേക്ക് വേണ്ട എന്നും വൈകാരികമായി പ്രതികരിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. തൃഷ ദയവ് ചെയ്ത് വിജയെ ഒഴിവാക്കണമെന്നാണ് ഒരാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയെ ഈ വിവാദം ബാധിക്കും എന്ന കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ കെനിഷ ഫ്രാൻസിസ് ജയൻ രവിയുടെ ജീവിതം തകർത്തത് പോലെയാണ് തൃഷയെന്നും തന്റെ കർമ്മഫലം അവർ അനുഭവിക്കേണ്ടി വരുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം മൂന്ന് പതിറ്റാണ്ടിൽ അഭിനയ രംഗത്തുള്ള വിജയ് തന്റെ അൻപത്തി ഒൻപതാം പിറന്നാളാണ് കഴിഞ്ഞ ദിവസം ആഘോഷിച്ചത്. രജനീകാന്തും കമലഹാസനും അടങ്ങി വാഴുന്ന കോളിവുഡിലെ താരസിംഹാസനത്തിലേക്ക് വിജയുടെ കടന്നുവരവ് ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു.
അതിനാൽ തന്നെ താരപഥത്തിൽ തന്റെ സമകാലികരായ മറ്റാർക്കും അവകാശപ്പെടാനാവില്ല അത്ര ഉയരത്തിലാണ് വിജയ് എത്തി നിൽക്കുന്നത്. നിലവിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ജനനായകനാണ് വിജയുടെ അവസാന ചിത്രമായി തിയേറ്ററുകളിൽ എത്താനുള്ളത്. അത്യാഡംബരത്തിന്റെയും അതുപോലെ തന്നെ പടുകൂറ്റൻ പ്രതിഫലത്തിന്റെയും നടുവിൽ നിന്നാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എഴുപത്തിരണ്ട് ബില്യൺ ഡോളറാണ് വിജയുടെ ആസ്തി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഏകദേശം അറുന്നൂറ് കോടി രൂപ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണിത്. ബീസ്റ്റ് എന്ന ചിത്രത്തിനായി അദ്ദേഹം നൂറ് കോടി രൂപ വാങ്ങിയതായി റിപ്പോർട്ടുമുണ്ട്. ദർബാറിന് തൊണ്ണൂറ് കോടി രൂപ പ്രതിഫലം വാങ്ങിയ രജനീകാന്തിന്റെ വരുമാനത്തെക്കാൾ വളരെ കൂടുതലാണ് ഇത്. ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലെ ശമ്പളം ബ്രാൻഡ് എന്റർടൈൻമെന്റുകളും കൂടി ചേർന്നാണ് നൂറ് കോടി മുതൽ നൂറ്റി ഇരുപത് കോടി രൂപ വരെയാണ് അദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം. മുൻനിര ബ്രാൻഡുകളുടെ അംഗീകാരത്തിലൂടെ അദ്ദേഹം പ്രതിഫലം ഏകദേശം പത്ത് കോടി രൂപ വരെ സമ്പാദിക്കുന്നുമുണ്ട്.